നമസ്കാരം. ഇസ്രായേൽ ഇറാൻ യുദ്ധമുണ്ടാകുമോ എന്ന ഒരു ശങ്കയിലാണ് ലോകം. എന്നാൽ ഇസ്രായേൽ ഇറാനെ തിരിച്ചടിക്കില്ല എന്നുള്ളതാണ് പരമാർത്ഥം. അതിന് കാരണം അതിനുള്ള ധൈര്യം ഇസ്രായേലിനില്ല, അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ചില ജൂതഭക്തരായിട്ടുള്ള യൂട്യൂബ് ചാനലുകൾ ഇസ്രായേൽ ഇറാനെ അടിക്കുമെന്നോ അവരെ ഇല്ലാതാക്കുമെന്നോ ഒക്കെ വെറുതെ പടച്ചുവിടുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ഉറപ്പിക്കാം, ഇസ്രായേൽ ഒരിക്കലും ഇറാനെ തിരിച്ചടിക്കില്ല. അവർ ഗാസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കബഡി കളി പോലെയല്ല ഇറാനുമായിട്ട് കളിക്കാൻ പോയാൽ ഉണ്ടാകുന്നത്. അതിന് ചില പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായ ഈ പ്രശ്നം എങ്ങനെയാണ് ഉണ്ടായത്? ഇറാനും ഇസ്രായേലും തമ്മിൽ ദീർഘകാലത്തെ ശത്രുതയുണ്ടെങ്കിലും ഇതുവരെ അവർ തമ്മിൽ നേരിട്ട് ഒരു അടിപിടി ഉണ്ടായിട്ടില്ല, യുദ്ധമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇറാൻ ഇസ്രായേലിനെ നേരിട്ട് തന്നെ ആക്രമിച്ചിരിക്കുകയാണ്. ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാന് പല വഴികളുണ്ട്. അവർക്ക് നേരിട്ട് ഇടപെടാതെ അവരുടെ തന്നെ പല ഗ്രൂപ്പുകൾ പല രാജ്യങ്ങളിലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇസ്രായേലിനെ ആക്രമിക്കും. പക്ഷെ അതിനൊന്നും ശ്രമിക്കാതെ ഇറാൻ നേരിട്ട് തന്നെ ഇസ്രായേലിനെ ആക്രമിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഏപ്രിൽ ഒന്നാം തീയതി സിറിയയിലെ ഇറാനിയൻ കോൺസുലേറ്റിൻ്റെ കോമ്പൗണ്ടിൽ വെച്ച് ഇറാന്റെ ചില മുതിർന്ന പട്ടാള മേധാവികൾ കൊല്ലപ്പെട്ടു. ആ ആക്രമണം നടത്തിയത് ഇസ്രായേലാണെന്നാണ് ഇറാന്റെ സംശയം. തെളിവൊന്നുമില്ല. അത് ഇസ്രായേൽ ചെയ്തതാണെന്ന് ഇറാൻ സംശയിക്കുന്നു. ആ സംശയത്തിന്റെ പേരിൽ അവരന്ന് തന്നെ പറഞ്ഞു, ഇത് ചെയ്തിരിക്കുന്നത് ഇസ്രായേലാണ്, ഞങ്ങൾ ഇതിന് പകരം ചോദിക്കും. നമ്മളൊന്ന് ആലോചിക്കണം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ചെറിയൊരു രാജ്യമാണെങ്കിലും വളരെയധികം കരുത്തുള്ള ഒരു രാജ്യമാണ്. പണത്തിൻ്റെ കൂമ്പാരത്തിൻ്റെ മുകളിലിരിക്കുന്ന ഒരു രാജ്യമാണ്. ലോക പോലീസായിട്ടുള്ള അമേരിക്ക അവർക്ക് പിന്തുണ കൊടുക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ മൊത്തം അവർക്ക് പിന്തുണ കൊടുക്കുന്നുണ്ട്. അങ്ങനെ സമ്പന്നന്മാരുടെയും കരുത്തന്മാരുടെയും പിന്തുണയുള്ള, ആരെയും എന്തും ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത ഒരു രാജ്യമായിട്ടുള്ള ഇസ്രായേലിനെ ഒരു സംശയത്തിൻ്റെ പേരിൽ ഇറാൻ നേരിട്ട് ആക്രമിക്കുകയാണ്. നമ്മൾ ഇറാന്റെ കഥയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇസ്രായേലും ഇറാനും തമ്മിൽ നമ്മളൊന്ന് തുലനം ചെയ്താൽ ഇറാൻ വളരെയധികം ബുദ്ധിമുട്ടി മുമ്പോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. ദീർഘകാലമായിട്ട് അവർ അമേരിക്കൻ ഉപരോധം നേരിടുന്നുണ്ട്. ഈ അമേരിക്കൻ ഉപരോധം എന്ന് പറയാൻ നമ്മുടെ നാട്ടുകാർക്കൊന്നും എന്താണ് സംഭവം എന്ന് തന്നെ മനസ്സിലാക്കാൻ ഒരുപക്ഷെ സാധിച്ചെന്ന് വരില്ല. എന്നാൽ ഇറാനെ സംബന്ധിച്ച് അത് വളരെ വലിയൊരു പ്രശ്നമാണ്. ഉപരോധം വന്നു കഴിഞ്ഞാൽ സാധാരണ മട്ടിൽ ക്രയവിക്രയങ്ങൾ, അതായത് അന്താരാഷ്ട്ര ക്രയവിക്രയങ്ങൾ നടത്താൻ പറ്റില്ല.
ഇറാൻ പല കാര്യങ്ങൾക്കും മറ്റ് രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ആശ്രയിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ഓയിൽ പുറത്തേക്ക് വിൽക്കണം, പുറത്തു നിന്നും പല സാധനങ്ങളും അവർക്ക് വാങ്ങണം. ധാരാളമായിട്ട് ഇറക്കുമതിയിൽ ആശ്രയിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്കത് സുഗമമായിട്ട് ചെയ്യാൻ പറ്റില്ല. അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനോ പുറത്തുനിന്ന് വാങ്ങാനോ സാധിക്കില്ല. കാരണം അന്താരാഷ്ട്ര ഡീലുകൾ മൊത്തം നടക്കുന്നത് യൂറോയിലും ഡോളറിലുമാണ്. ഈ രണ്ട് കറൻസികളും ഇറാന് ഉപയോഗിക്കാൻ പറ്റില്ല. ഇറാൻ ബാങ്കുകളുമായിട്ട് ലോകത്ത് മറ്റൊരു ബാങ്കുകളും സഹകരിക്കില്ല. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രാജ്യത്ത് ഇറാനിൽ നിന്നും പെട്രോൾ വാങ്ങാൻ തീരുമാനമെടുത്തപ്പോൾ, പെട്രോളിയം വാങ്ങാൻ തീരുമാനമെടുത്തപ്പോൾ പേയ്മെന്റ് എങ്ങനെ കൊടുക്കണം എന്നുള്ളതൊരു പ്രശ്നമായിട്ട് വന്നു. അതിന് യൂക്കോ ബാങ്കുമായിട്ടൊക്കെ ചേർന്ന് രൂപയിലൊരു അക്കൗണ്ട് തുടങ്ങുകയൊക്കെ ചെയ്തു. പക്ഷേ ഇന്ത്യൻ രൂപ കിട്ടിയിട്ട് അവർക്ക് എന്തെടുക്കാനാണ്? പിന്നീട് ഒടുവിൽ അത് നമ്മളിവിടെ നിന്ന് അവർക്ക് ബാസ്മതി അരി സപ്ലൈ ചെയ്യുമെന്നും അരിക്ക് പകരമായിട്ട് അവർ നമുക്ക് ഓയിൽ തരുമെന്നും അങ്ങനെയൊക്കെയുള്ള ചില സംവിധാനങ്ങളും. ഇതെല്ലാം അമേരിക്കൻ ഉപരോധമുള്ളതുകൊണ്ട് ഇറാൻ നേരിടുന്ന പ്രശ്നമാണ്. അമേരിക്കൻ ഉപരോധം ഇല്ലായിരുന്നുവെങ്കിൽ ഇറാൻ്റെ വളർച്ച ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നതിനും പല മടങ്ങ് മുകളിലായിരിക്കുമായിരുന്നു. എന്നാൽ ഈ ഉപരോധമെല്ലാം നേരിട്ടുകൊണ്ടിരുന്നിട്ടും അവർക്ക് അവരുടെ ആ ശൗര്യത്തിന് ഒരു കുറവും ഒരിക്കലും വന്നിട്ടില്ല. അമേരിക്കയെയും അവരുടെ സഖ്യകക്ഷികളെയും ശക്തമായിട്ട് എതിർത്ത് നിലകൊള്ളുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അമേരിക്കയുടെയോ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെയോ ഭീഷണി അവരുടെ അടുക്കൽ ഏൽക്കില്ല, നടക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു രാജ്യം, ഇസ്രായേൽ പോലെയുള്ള ഒരു രാജ്യത്തിന് മറ്റ് വലിയ രാജ്യങ്ങളെല്ലാം പൂർണ്ണ പിന്തുണ കൊടുക്കുന്നുണ്ടായിട്ടും ഒരു സംശയത്തിൻ്റെ പേരിൽ അവരെ നേരിൽ ആക്രമിച്ചെങ്കിൽ അത് നൽകുന്നത് വളരെ വലിയൊരു സൂചനയാണ്. ഇറാൻ ഈ ആക്രമണം നടത്തുന്ന സമയത്ത് അമേരിക്കയെ വിളിച്ച് പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇന്നതുപോലെ ഇസ്രായേലിനെ ആക്രമിക്കാൻ പോവുകയാണ്, ഇതൊരു ചെറിയ ആക്രമണം മാത്രമാണ്, അവിടെയുള്ള ആൾക്കാരെ കൊലപ്പെടുത്താനോ മറ്റെന്തെങ്കിലും പ്രശ്നം ഉദ്ദേശിച്ചല്ല, മറിച്ച് ഇസ്രായേൽ അറിയണം അവർ അവിടെ സുരക്ഷിതരല്ല, അവർ ഇരിക്കുന്നിടത്ത് ഞങ്ങൾ ആക്രമണം നടത്തും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൊടുക്കുക മാത്രമാണ് ലക്ഷ്യം. അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് ഇറാൻ ആക്രമിച്ചത്. പക്ഷേ അവർ പറഞ്ഞു, ഇതിന് പ്രതികാരമായിട്ട് ഇസ്രായേൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ആക്രമണം ഇതുപോലെയൊന്നും ആയിരിക്കില്ല, അതിൻ്റെ രീതി തന്നെ വ്യത്യസ്തമായിരിക്കും, ഇസ്രായേലിന് അതിന് താങ്ങാനുള്ള കെൽപ്പുണ്ടാവില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അവർ അമേരിക്കയ്ക്കും ശക്തമായ താക്കീത് കൊടുത്തിട്ടുണ്ട്. അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെടരുതെന്നും ഇക്കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ ബേസുകളും തങ്ങൾ ലക്ഷ്യം വെക്കുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞിരിക്കുന്നത്, ഒരു കാരണവശാലും ശരി നിങ്ങൾ ഇറാനെ തിരിച്ചടിക്കരുത്, ഈ പ്രശ്നം ഇനിയും വഷളാക്കാനായിട്ട് പോകരുത്, ഞങ്ങളൊപ്പം നിൽക്കില്ല എന്ന് ബൈഡൻ പറഞ്ഞിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളും ഏതാണ്ട് സമാനമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. നെതന്യാഹുവിന് സ്വന്തം രാജ്യത്തിൽ പോലും പിന്തുണയില്ല എന്നുള്ളതാണ് ഒരു സത്യം. നെതന്യാഹുവിൻ്റെ സകല പ്രവൃത്തികളെയും അവിടുത്തെ ജനത ഇപ്പോൾ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. ഇന്നത്തെ പത്രത്തിൽ തന്നെ അവിടുത്തെ പ്രതിപക്ഷ നേതാവ് ജായർ ലാപ്പിഡിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഈ ജൂത തീവ്രവാദികൾ ഗാസയിൽ നടത്തുന്ന ആക്രമണം അങ്ങേയറ്റം അപലപനീയമാണ്. അതുപോലെ തന്നെ അത് സകല പരിധികളിൽ ലംഘിച്ച് മുമ്പോട്ട് പോവുകയാണ്. ലോകത്തിന് തന്നെ ഇവരിപ്പോൾ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ സർക്കാരിനെ അധികാരത്തിൽ നിന്നും എത്രയും വേഗം ഇറക്കിയില്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ തകർന്നു പോകുമെന്നാണ്. ഇപ്പോൾ നെതന്യാഹു സ്വന്തം കസേര രക്ഷിക്കാൻ വേണ്ടിയും സ്വന്തം മുഖം രക്ഷിക്കാൻ വേണ്ടിയും ഇറാനെ ആക്രമിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ ഒപ്പം അമേരിക്ക നിൽക്കില്ല, മറ്റു രാജ്യങ്ങൾ നിൽക്കില്ല. പക്ഷേ ഏതെങ്കിലും കാരണവശാൽ അമേരിക്കയോ യൂറോപ്പോ അവർക്ക് പിന്തുണ കൊടുക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ അമേരിക്കയ്ക്കും യൂറോപ്പിനും തന്നെ അറിയാം ഇറാൻ തനിച്ചല്ല എന്നുള്ളത്. ഇറാന്റെ പിന്നിൽ റഷ്യയും ചൈനയുമുണ്ട്. അവിടെ ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ പിന്നെ യുദ്ധം ഇസ്രായേലും ഇറാനും തമ്മിലായിരിക്കില്ല, മറിച്ച് റഷ്യയും ചൈനയും പിന്നെ അമേരിക്കയും സഖ്യകക്ഷികളും തമ്മിലായിരിക്കും. അത് ഈ ലോകത്തിൻ്റെ നാശത്തിൽ മാത്രമേ എത്തൂ. അതുകൊണ്ട് തന്നെ ഒരു അറേബ്യൻ രാജ്യവും മിഡിൽ ഈസ്റ്റിലുള്ള ഒരു രാജ്യവും ഇങ്ങനെയൊരു യുദ്ധം ഒരിക്കലും അനുവദിക്കില്ല. ഹമാസുമായിട്ട് ഇസ്രായേൽ നടത്തുന്നത് ഒരു ചെറിയ അടിപിടി മാത്രമാണ്. എന്നാൽ അത് ഇറാനുമായിട്ട് വരുമ്പോൾ കളി മൊത്തത്തിൽ മാറും. ആ സംഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ ഗൾഫ് രാജ്യങ്ങളില്ല, മിഡിൽ ഈസ്റ്റ് ഇല്ല, സകലതും തകർന്നു പോകും. ഈ ലോകം തന്നെ ഏതാണ്ട് ഒരു വല്ലാത്ത ദുഷിച്ച അവസ്ഥയിലെത്തും. അതുകൊണ്ട് നെതന്യാഹുവിന് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ യാതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇറാൻ അത് നല്ലപോലെ അറിയാം. ഇനി അഥവാ നെതന്യാഹു രണ്ടും കൽപ്പിച്ച് തൻ്റെ കസേര രക്ഷിക്കാൻ വേണ്ടിയോ തൻ്റെ മുഖം രക്ഷിക്കാൻ വേണ്ടിയോ അങ്ങനെ ഇറങ്ങി പുറപ്പെട്ട് എന്തെങ്കിലും അബദ്ധം കാണിച്ചാൽ അത് നെതന്യാഹുവിൻ്റെ പതനത്തിൽ മാത്രമല്ല ഇസ്രായേലിൻ്റെ കൂടി പതനത്തിലെത്തി നിൽക്കൂ. അതിനപ്പുറത്തേക്ക് അതും കൂടി കടന്ന് മറ്റ് രാജ്യങ്ങളുടെ ഇടപെടൽ അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം പിന്നെ അത് മൂന്നാം ലോകമഹായുദ്ധത്തിലെത്തി നിൽക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ ഇപ്പോൾ ഒരു രാജ്യവും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം, നെതന്യാഹുവിന് ഇപ്പോൾ കിട്ടിയത് വാങ്ങി അവിടെ ഇരിക്കാൻ മാത്രമേ നിവൃത്തിയുള്ളൂ. യാതൊന്നും ചെയ്യാൻ അയാളെ കൊണ്ട് പറ്റില്ല.